നമസ്കാരം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നവീകരിക്കപ്പെട്ട നവോത്ഥാനമുള്ള സംസ്ഥാനം ഏതാണ് എന്ന് ചോദിച്ചാൽ ഇപ്പോഴും ചില നിഷ്കളങ്കർ പറയുക കേരളത്തിൻ്റെ പേരായിരിക്കും. എന്നാൽ ഞാനിതാ ഈ കാണിക്കുന്ന വീഡിയോ ഒന്ന് നിങ്ങൾ നോക്കുക. ഇത് ഏത് സംസ്ഥാനത്തെയാണ് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? ഒരു ക്ലാസ് മുറിയാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഒരു ക്ലാസ് മുറിക്കകത്ത് തന്നെ മറ്റത് ഓരോ ഡിവിഷൻ തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഭിത്തി വെക്കുന്നു, അല്ലെങ്കിൽ ഇതേപോലുള്ള മറ വെക്കുന്നു എന്ന് വെക്കാം. പക്ഷേ ഇത് ഒരു ക്ലാസ് മുറിയുടെ തന്നെ നടുക്കൂടെ ഏതാണ്ട് ഭിത്തിക്ക് സമാനമായിട്ടുള്ള ഒരു നിർമ്മിതി അവിടെ പണിത് വെച്ചിരിക്കുകയാണ്. കൃത്യമായും പെൺകുട്ടികളെയും ആൺകുട്ടികളെയും വേറെ വേറെ തിരിച്ച് വെച്ചിരിക്കുകയാണ് എന്ന് കാണാം. ഇങ്ങനൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വന്നു. അത് കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ വലിയ രീതിയിൽ വൈറലായി. അതിന് താഴെ വന്ന കമൻറ്റുകൾ പറയും ഇത് ഏത് സംസ്ഥാനമാണ് എന്ന്. ആ കമൻറ്റുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അവിടെ 100% ലിറ്ററസി സാർ എന്ന് പറഞ്ഞ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡയലോഗുണ്ട്. അത് ഒന്നിലധികം തവണ ആളുകൾ ആവർത്തിച്ചിരിക്കുന്നത് കാണാം. ഗോഡ്സ് ഓൺ കൺട്രി എന്നുണ്ട്, അത് കളിയാക്കിക്കൊണ്ട് ഡോഗ്സ് ഓൺ കൺട്രി എന്നുണ്ട്. കൂടുതലും ഏതാണ്ട് 99% കമൻറ്റുകളും കേരളത്തിന് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. അതെ, അത് കേരളമാണ്, അതുകൊണ്ടാണ്. ഇനി പറയൂ, നമ്മൾ എത്രയോ പതിറ്റാണ്ടുകളായിട്ട് നമ്മുടെ ഇവിടെ നമ്മുടെ മുൻഗാമികളായിട്ടുള്ള ശ്രീനാരായണ ഗുരുവും അതേപോലെ തന്നെ അയ്യങ്കാളിയും ചാവറയച്ചനും പോലെയുള്ള ആളുകളുമൊക്കെ, പിന്നീട് വന്ന ഈ രാഷ്ട്രീയ നേതാക്കളടക്കമുള്ളവർ, പിന്നീട് വന്ന കമ്മ്യൂണിസ്റ്റുകാരും മറ്റുമൊക്കെ നവോത്ഥാനത്തിൻ്റെയൊക്കെ ഈ ക്രെഡിറ്റ് പലപ്പോഴായിട്ട് അടിച്ചു മാറ്റുകയും അടിച്ചു മാറ്റാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പൊതുവെ എല്ലാവരും കൂടി പറയുന്ന ഒരു കാര്യമുണ്ട് തള്ളിമറിച്ച് വച്ചിരിക്കുന്നത്, കേരളം നവീകരിക്കപ്പെട്ടു, നവോത്ഥാനമാണ് എന്നൊക്കെ. ഇക്കാലം അത്രയും നേടിയെടുത്ത സകല നവോത്ഥാനവും നവീകരണവുമൊക്കെ തകർന്ന് തരിപ്പണമാവാൻ ഇനി അധികം വർഷങ്ങളില്ല എന്നാണ് ഇത്തരം ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം എന്തൊക്കെ മേനി നടിച്ചിട്ടും കാര്യമില്ല, ഇത്തരം ദൃശ്യങ്ങളൊക്കെ പുറത്തേക്ക് പോകുമ്പോൾ, അതായത് കേരളത്തിന് വെളിയിലേക്ക് പോകുമ്പോൾ ആളുകൾ നമ്മളെ നോക്കി പരിഹസിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അത് തന്നെയാണ് ഈ കമൻറ്റ് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം നമ്മളിവിടെ നിന്ന് ഉത്തരേന്ത്യയിലെയും മറ്റ് അല്ലെങ്കിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെയൊക്കെ കളിയാക്കുമ്പോഴും അവിടങ്ങളിലൊന്നും ഇത്തരം പരിപാടികളില്ല, ഇതുവരെ ഇല്ല എന്ന് ഓർക്കുക. കേരളത്തിൽ മാത്രമാണ് ഇങ്ങനെയൊരു പരിപാടി. ഇത് ക്ലാസ് റൂമിൽ മാത്രമല്ല, ഒരു വിവാഹത്തിന് ഭക്ഷണം കൊടുക്കുന്ന ഇടത്തുപോലും, ഞാൻ ഇപ്പോൾ അതിൻ്റെ ഒരു മറ്റൊരു വീഡിയോ ദൃശ്യമാണ് ഈ കാണിക്കുന്നത്, അവിടെ പോലും കൃത്യമായിട്ടും സ്ത്രീക്കും പുരുഷനും വെവ്വേറെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഹാളുകളാണ് ഈ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതും നടന്നത് അഫ്ഗാനിസ്ഥാനിലും അല്ല, സിറിയയിലല്ല, പാകിസ്ഥാനിലല്ല. നമ്മൾ നവോത്ഥാനം നടത്തി നവീകരിക്കപ്പെട്ടു എന്ന് മേനി നടിക്കുന്ന, വെറുതെ നമ്മൾ പൊള്ളയായിട്ട് ഇങ്ങനെ സ്വയം പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ദൃശ്യമാണ് ഈ കാണുന്നത്. വലിയ താമസമില്ലാതെ മറ്റ് സംസ്ഥാനത്തെ ആളുകളുടെ മുന്നിൽ നാണം കെട്ട് തലകുനിക്കാനായിരിക്കാം ഒരുപക്ഷെ വരുംകാലത്തെ മലയാളികളുടെ വിധി. അല്ലാതെ കൂടുതലൊന്നും പറയാനില്ല.